കോവിഡിന് ശേഷം കേരളത്തിൽ വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പ്. കോവിഡിന് മുൻപുള്ള കാലത്തേക്കാൾ കഴിഞ്ഞ വർഷം ഇരുപത്തിയൊന്ന് ശതമാനം കൂടുതൽ സഞ്ചാരികൾ കേരളത്തിൽ എത്തി. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം ഏറ്റവുമധികം സഞ്ചാരികൾ എത്തുന്നത് ഇടുക്കിയിലും വയനാട്ടിലുമാണ്.
കോവിഡിന് ശേഷമുള്ള മൂന്ന് വർഷങ്ങളിൽ കേരളത്തിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവുണ്ടായി. ആഭ്യന്തര സഞ്ചാരികൾ ഏറ്റവുമധികം എത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷം റെക്കോർഡ് മറികടക്കുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആഭ്യന്തര സഞ്ചാരികളാണ് കേരളത്തിൽ എത്തിയത്. കോവിഡിന് മുൻപുള്ള കാലത്തെ അപേക്ഷിച്ച് ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണിത്. ഏഴ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വിദേശ സഞ്ചാരികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് പതിമൂന്ന് ദശാംശം ഏഴ് ആറ് ശതമാനമാണ് വർധനവ്. കോവിഡിന് ശേഷം ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിലും വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ കുതിച്ചാട്ടമുണ്ടായി. ഇതിന് നേതൃത്വം നൽകിയത് idukki ജില്ലയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
വിദേശ സഞ്ചാരികൾ കോവിഡിന് ശേഷം പൊതുവെ മെല്ലെ മെല്ലെയാണ് പഴയ എണ്ണത്തിലേക്ക് എത്തുന്നതെങ്കിൽ idukki ജില്ലയുടെ സർവകാല റെക്കോർഡ് വിദേശ സഞ്ചാരികളായി കഴിഞ്ഞു. മൂന്നാർ പോലുള്ള ഇടങ്ങളിൽ, ഇടുക്കിയിലെ പീരുമേട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഒട്ടേറെ വിദേശ സഞ്ചാരികൾ കടന്നു വരുന്നുണ്ട്. വിദേശ സഞ്ചാരികൾക്ക് കേരളം പ്രിയപ്പെട്ടതായി മാറാൻ കാരണങ്ങളിലൊന്ന് കേരളത്തിൻ്റെ ആതിഥേയ മര്യാദയാണ്, ജനങ്ങളുടെ ആതിഥേയ മര്യാദയാണ്.
കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം ഏറ്റവുമധികം സഞ്ചാരികളെത്തുന്നത് ഇടുക്കിയിലും വയനാട്ടിലുമാണ്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള റോഡുകൾ, അതിഥി മന്ദിരങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങൾ തുടങ്ങിയവ കൂടുതൽ മികച്ചതാക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. Idukki vision news, Kattappana.